ഇന്നലെ കൊട്ടിക്കലാശം കഴിഞ്ഞതിന് ശേഷം പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ ഇന്ന് നിശബ്ദ പ്രചരണത്തിന്റെ ഒരു ദിവസമാണ്. പക്ഷേ ഈ നിശബ്ദ പ്രചരണത്തിന് ഇടതുപക്ഷ മുന്നണി CPM തെരഞ്ഞെടുത്ത രീതി, അവലംബിച്ച രീതി കേരളത്തിന്റെ സാമൂഹ്യ സമരസതയെ തകർക്കുന്നതും കേരളത്തിന്റെ മതനിരപേക്ഷ നിലപാടുകളെ എതിർക്കുന്നതും വിഷമമിപ്പിക്കുന്നതുമായിട്ടുള്ള ഒരു രീതിയാണ്. ഇത് വടകരയിൽ സ്വീകരിച്ചിട്ടുള്ള കാഫിർ സ്ക്രീൻഷോട്ടിന് സമാനമോ അതിലും ഗുരുതരമായിട്ടുള്ളതുമായിട്ടുള്ള പ്രചരണ രീതിയാണ് ഇന്ന് CPM അവലംബിച്ചിട്ടുള്ളത്. ഈ പരസ്യം കൊടുത്തിട്ടുള്ളത് CPM ആണെങ്കിലും പരസ്യത്തിന്റെ പണം കൊടുത്തത് BJP ഓഫീസിൽ നിന്നാണെന്നാണ് മനസ്സിലാക്കുന്നത്. വാസ്തവത്തിൽ BJPയിൽ നിന്നാണല്ലോ ഞാൻ പോകുന്നത്, വിഷമം ഉണ്ടാകേണ്ടത് BJPക്കാണല്ലോ. അപ്പൊ അതിനേക്കാളേറെ എന്തിനാണ് CPM ഇങ്ങനെ വിഷമിക്കുന്നത് പാലക്കാട്ടെ കാര്യത്തിൽ? അതും ആ പരസ്യം കൊടുക്കാൻ അവർ തെരഞ്ഞെടുത്തിട്ടുള്ള രണ്ട് മാധ്യമങ്ങൾ ഒരു പ്രത്യേക വിഭാഗത്തെ ലക്ഷ്യം വെച്ചുകൊണ്ട് വർഗീയമായിട്ടുള്ള വിഭജനം ലക്ഷ്യമിട്ടുകൊണ്ട് നടത്തിയിട്ടുള്ളതാണ്. ഇത് തികച്ചും തെരഞ്ഞെടുപ്പിന്റെ തലേദിവസം ഇത്തരത്തിൽ നടത്തുന്ന വർഗീയ വിഭജനം ലക്ഷ്യമാക്കി നടത്തുന്ന ഇത്തരം പ്രചരണങ്ങളെ പാലക്കാട്ടെ പ്രബുദ്ധരായിട്ടുള്ള ജനങ്ങൾ തിരിച്ചറിയും, തള്ളിക്കളയും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഒന്ന്. രണ്ട്, ആ പരസ്യത്തിൽ തന്നെ വ്യാജമാണല്ലോ. പരസ്യത്തിൽ നേരത്തെ തന്നെ ഫാക്ട് ഫൈൻഡിംഗ് ടീം അത് വ്യാജമായ സ്ക്രീൻഷോട്ടാണെന്ന് കണ്ടെത്തിയിട്ടുള്ള ഒരു കാര്യം. ഒന്ന്. രണ്ട്, മനോരമയുടെ ഒരു ചർച്ചയിൽ അയ്യപ്പദാസ് ആങ്കർ ചെയ്തൊരു ചർച്ചയിൽ CPMന്റെ കുണ്ടന്നൂർ MLA ആയിരുന്ന സ്വരാജ് നടത്തിയ ഒരു പരാമർശം, ആ പരാമർശം ഉദ്ധരിച്ചുകൊണ്ട് അതേ ചർച്ചയിൽ അദ്ദേഹത്തെ കളിയാക്കാൻ വേണ്ടി അദ്ദേഹത്തിന്റെ വാചകങ്ങൾ കടമെടുത്തുകൊണ്ട് ഗാന്ധിയെ ചെറുതായിട്ടൊന്ന് വെടിവെച്ചു കൊന്നു എന്ന വാചകം ഞാൻ കടമെടുത്തത് സംബന്ധിച്ച് അതും എന്റെ തലയിൽ ആക്ഷേപിച്ചുകൊണ്ടാണ്, ആരോപിച്ചുകൊണ്ടാണ് ഇന്ന് ആ പരസ്യം കൊടുത്തിട്ടുള്ളത്. നമുക്ക് എന്ത് മോശമാണ്. ഇന്നലെ മുഖ്യമന്ത്രി ബഹുമാനപ്പെട്ട പാണക്കാട് തങ്ങളെക്കുറിച്ച് കേരളത്തിൽ ഒരു മുതിർന്ന രാഷ്ട്രീയ നേതാവും പറയാൻ പാടില്ലാത്ത വണ്ണം ഉള്ള പ്രസ്താവന നടത്തി. അതിന്റെ ഒരു വല്ലാത്ത പ്രത്യാഘാതം CPMന്റെ സ്ഥാനാർത്ഥിക്ക് ഉണ്ടാകും. മുഖ്യമന്ത്രിയുടെ വായിൽ നിന്ന് പുറത്തു വന്നിട്ടുള്ള പാണക്കാട് കുടുംബത്തിനെതിരായി നടന്ന വിഷലിപ്തമായിട്ടുള്ള പ്രചരണത്തിനെതിരെ പാലക്കാട് തിരിച്ചടി ഉണ്ടാകുമെന്ന് ഭയന്നപ്പോ ഇന്ന് വർഗീയ വിഭജനത്തിന് വേണ്ടി പുതിയ തുറുപ്പുചീട്ടുമായി വന്നിരിക്കുകയാണ്. ഇത് വാസ്തവത്തിൽ കേരളത്തിലെ ജനങ്ങൾ അപലപിക്കേണ്ടതാണ്, കേരളത്തിലെ ജനങ്ങൾ തള്ളിക്കളയേണ്ടതാണ്. മാത്രമല്ല, ഞാൻ തള്ളിക്കളഞ്ഞിട്ടുള്ള, ഞാൻ പാടെ തള്ളിക്കളയുകയും വിഷമമിപ്പിക്കുന്ന ഫാക്ടറിയിൽ നിന്ന് മോചിതനായി ഞാൻ സ്നേഹത്തിന്റെ കടയിലേക്ക് വരുന്നു എന്ന് പരസ്യമായി പ്രഖ്യാപിച്ച് കോൺഗ്രസിലേക്ക് വന്നതിന് ശേഷം പഴയ കാലത്തെ ചില രാഷ്ട്രീയ നിലപാടുകളൊക്കെ സൂചിപ്പിച്ചുകൊണ്ട് എന്നെ ആക്ഷേപിക്കുന്നതിൽ അർത്ഥം എന്താ ഉള്ളത്? ഇനി ഞാൻ അത്ര മോശക്കാരനായിരുന്നെങ്കിൽ എന്തിനാണ് ഞാൻ ക്രിസ്റ്റൽ ക്ലിയർ സഖാവാകും എന്ന് ശ്രീ AK ബാലൻ പറഞ്ഞത്? ബാലേട്ടൻ അങ്ങനെ പറയേണ്ട കാര്യമില്ലല്ലോ. ഞാൻ നല്ല ഒന്നാന്തരം കോമ്രേഡാകുമെന്ന് സർട്ടിഫിക്കറ്റ് തന്നത് ശ്രീ AK ബാലൻ തന്നെയല്ലേ? ബാലേട്ടൻ എന്നെ അറിയാത്ത പ്രശ്നമൊന്നുമില്ലല്ലോ. വ്യക്തിപരമായി ഞാൻ നല്ല ആളാണെന്ന് ബാലേട്ടൻ പറഞ്ഞില്ലേ? MB Rajesh പറഞ്ഞില്ലേ? നിലപാട് തിരുത്തി വന്നാൽ പാർട്ടിയിലേക്ക് സ്വീകരിക്കുമെന്ന് പറഞ്ഞില്ലേ?
അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ എനിക്ക് നല്ല ഗുഡ് സർട്ടിഫിക്കറ്റ് ഒക്കെ തന്നതിന് ശേഷം ഞാനെന്തോ മോശക്കാരനാണെന്ന് ഇപ്പൊ പറയുമ്പോൾ പാലക്കാട്ടെ പ്രബുദ്ധരായ ജനങ്ങൾ അത് തള്ളിക്കളയും എന്ന കാര്യം സംശയം വേണ്ട. ഇത് പാലക്കാട്ടെ മതന്യൂനപക്ഷ വിഭാഗങ്ങളെ ഭീതിയിലാഴ്ത്താൻ വേണ്ടി രാഹുൽ മാങ്കൂട്ടത്തിൽ ലഭിക്കാൻ പോകുന്ന വലിയ വിജയം CPM BJP സഖ്യത്തെ പരിഭ്രാന്തിയിലാഴ്ത്തിയിരിക്കുകയാണ്. വൻ വിജയം രാഹുൽ മാങ്കൂട്ടത്തിന് UDFിനുണ്ടാകുമെന്ന് ഉറപ്പു വന്നപ്പോൾ ഏതെങ്കിലും തരത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിജയത്തിന് ഒരു ശോഭ കെടുത്താൻ സാധിക്കുമോ എന്നൊരു പരിശ്രമം നടത്തി നോക്കുകയാണ്. ഇത് വടകരയിലെ സ്ക്രീൻഷോട്ട് പോലെ CPMന് ബൂമറാങ് ആയിട്ട് വരും, തിരിച്ചടിക്കും എന്നുള്ളതിൽ ഒരു സംശയവും വേണ്ട. പാർട്ടിയുമായിട്ട് ആലോചിച്ച ശേഷം പാർട്ടി നേതാക്കന്മാർ പറയുന്നതനുസരിച്ച് ഇതിന്റെ നിയമ നടപടികളുമായി മുന്നോട്ട് പോകാനാണ് ഞാൻ തീരുമാനിച്ചിട്ടുള്ളത്.
താങ്കൾ ഇപ്പോഴും RSS വിട്ടിട്ടില്ല എന്നാണ് AK ബാലനും MB രാജേഷും പറയുന്നത്. മാത്രമല്ല താങ്കളുടെ ഫേസ്ബുക്ക് പോസ്റ്റുകൾ പോലും, പഴയ പോസ്റ്റുകൾ പോലും ഇപ്പോഴും അതുപോലെ നിലനിൽക്കുകയാണ് എന്ന് MB Rajesh ചൂണ്ടിക്കാണിക്കുന്നുണ്ട്.
അങ്ങനെയാണെങ്കിൽ സരിൻ കോൺഗ്രസ് വിട്ട് പോന്നിട്ടുണ്ടോ? സരിന്റെ പഴയകാല മുഖ്യമന്ത്രിക്കെതിരെയുള്ള പോസ്റ്റുകൾ ഡിലീറ്റ് ചെയ്തിട്ടുണ്ടോ? ഈ നമ്മുടെ സോഷ്യൽ മീഡിയ പേജുകൾ എന്ന് പറയുന്നത് നമ്മൾ അതാത് കാലങ്ങളിൽ സ്വീകരിച്ചിട്ടുള്ള, നമ്മൾ അതാത് കാലങ്ങളിൽ പോയിട്ടുള്ള സ്ഥലങ്ങൾ, നമ്മൾ അതാത് കാലങ്ങൾ, അതാണല്ലോ നമ്മൾ ഓരോ ദിവസം ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്ന ഒരു ഡിജിറ്റൽ ലൈബ്രറിയാണിത്, അല്ലെങ്കിൽ ഒരു ഡിജിറ്റൽ ഡയറിയാണിത്. അത് എന്റെ ഭൂതകാലം അങ്ങനെയല്ലായിരുന്നു എന്ന് എന്തിനാണ് ഞാൻ ബോധ്യപ്പെടുത്താൻ നിൽക്കുന്നത്? ഞാൻ അതൊന്നും ഡിലീറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. അതായിരുന്നു ഞാൻ. പക്ഷേ എന്റെ അന്നത്തെ നിലപാടുകളെ പൂർണ്ണമായും തള്ളിക്കളയുകയും വിഷം അമിപ്പിക്കുന്ന, വിദ്വേഷം അമിപ്പിക്കുന്ന അത്തരം പ്രസ്ഥാനങ്ങളോടുള്ള എന്റെ എല്ലാ വിയോജിപ്പുകളും തുറന്ന് പ്രകടിപ്പിച്ചുകൊണ്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോന്ന് മതനിരപേക്ഷതയുടെയും സാമൂഹ്യ സമരസതയുടെയും ഒപ്പം സാഹോദര്യത്തിന്റെയും നിലപാട് സ്വീകരിച്ചുകൊണ്ട് UDFിലേക്ക് കയറി വന്ന ഒരാളാണ് ഞാൻ. ഇനി എന്നെ വർഗീയവാദി എന്ന് മുദ്ര കുത്തുന്നതിൽ എന്താ അർത്ഥമുള്ളത്? അങ്ങനെ മുദ്ര കുത്തുന്ന ആളുകൾക്ക് ഖലീഫ ഉമറിന്റെ ചരിത്രം അറിയില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഖലീഫ ഉമറിന്റെ ചരിത്രം അറിയില്ലേ? പ്രവാചകനെതിരെ എന്തൊക്കെ ആക്ഷേപമായിട്ട് നടന്നയാളായിരുന്നു. പക്ഷേ ആ ഖലീഫ ഉമർ നിലപാട് തിരുത്തിയപ്പോൾ ചേർത്ത് പിടിച്ച ഒരു സമുദായത്തെയാണ് ഇവരിവിടെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. എനിക്ക് നല്ല വിശ്വാസമുണ്ട്, എന്നെ കേരളത്തിലെ ലക്ഷോപലക്ഷം വരുന്ന മതേതരത്വ വിശ്വാസികൾ, മതേതര വിശ്വാസികൾ, മതനിരപേക്ഷ വിശ്വാസികൾ എന്നെ നെഞ്ചോട് ചേർത്തിട്ടുണ്ട്. അത് CPM-നും BJPക്കുമൊക്കെ ബോധ്യം വന്നിട്ടുണ്ട്. പരാജയം CPM-നെയും BJPയെയും തുറച്ചു നോക്കുകയാണ്. കോൺഗ്രസിന്റെ UDFന്റെ അത്ഭുതകരമായ വിജയം, അഭൂതപൂർവമായിട്ടുള്ള വിജയം, രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിജയം തടയാൻ വേണ്ടി അവസാന നിമിഷം നടത്തുന്ന ഈ നെറികെട്ട നീക്കത്തിനെതിരെ കേരളത്തിലെ മതനിരപേക്ഷ മനസാക്ഷി പ്രതികരിക്കുമെന്നുള്ള കാര്യത്തിൽ എനിക്കൊരു സംശയമില്ല.
ഈ RSSന്റെ ശാഖ തുടങ്ങുന്നതിന് വേണ്ടി താങ്കൾ തറവാട്ടിന്റെ ഭാഗമായിട്ട് സ്ഥലം കൊടുത്തിരുന്നു. അതിപ്പോഴും അവർ ആദ്യത്തെ ശാഖ തന്നെ പ്രവർത്തിക്കുന്നുണ്ട്.
അല്ല, അത് ശാഖ തുടങ്ങാനല്ല, അത് കാര്യാലയം നിർമ്മിക്കാൻ വേണ്ടി അവർ സ്ഥലം പരിശോധിച്ചുകൊണ്ടിരിക്കുന്ന കാലത്ത് എൻ്റെ അമ്മ സ്വമേധയാ സ്ഥലം ഏറ്റെടുത്ത് കൊള്ളാൻ പറഞ്ഞതാണ്. അത് എൻ്റെ അമ്മ വിട്ടുകൊടുത്താണ്, എൻ്റെ സ്ഥലമല്ല. അപ്പോൾ അത് എൻ്റെ അമ്മ വിട്ടുകൊടുത്താണ്. എൻ്റെ അമ്മയുടെ തന്നെ പേരിലുണ്ടായിരുന്ന ഒരു ബിൽഡിങ്ങിലാണ് BJP office ഉണ്ടായിരുന്നത്. അത് അവരവിടുന്ന് നീക്കി കൊണ്ടുപോയി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ എൻ്റെ അമ്മ മരിക്കുന്നതിന് മുമ്പ് കൊടുത്തൊരു വാക്കാണ്. അതുകൊണ്ട് തന്നെ ഞാൻ കരുതുന്നത് ഒരു വർഷം കൂടി ഞാൻ കാത്തിരിക്കും. ആ സ്ഥലം എൻ്റെ അമ്മ കൊടുത്ത വാക്കായതുകൊണ്ട് അതെനിക്ക് മാറ്റാൻ സാധിക്കില്ല. അവർക്ക് എപ്പോൾ വേണമെങ്കിലും വരാം. ഒരു വർഷം ഞാൻ കാത്തിരിക്കും. ആ ഒരു വർഷത്തിനുള്ള അവർ എപ്പോൾ വേണമെങ്കിലും എൻ്റെ അമ്മയുടെ, കാരണം ഞാനാണല്ലോ ഇനി അത് സ്വാഭാവികമായിട്ടും അത് സംബന്ധിച്ച് രേഖകൾ, കാരണം അന്ന് അമ്മ വയ്യാതെ കിടക്കുന്നതുകൊണ്ട് ആ രേഖകൾ അവർ പൂർത്തീകരിച്ചിട്ടില്ല. അപ്പൊ ഞാൻ അമ്മ കൊടുത്ത വാക്കെന്ന് ഞാൻ പിന്മാറില്ല. അതുകൊണ്ട് അവർക്ക് എപ്പോൾ വേണമെങ്കിലും വരാം. ഞാൻ ഒരു വർഷം സമയം കൊടുക്കും. ആ ഒരു വർഷം സമയത്തിനുള്ളിൽ, കുറേ വർഷമായിട്ട് അവർക്ക് ചെയ്യാൻ സാധിച്ചിട്ടില്ല, ഒരു വർഷം സമയത്തിനുള്ളിൽ അവർക്ക് വേണമെങ്കിൽ ഞാൻ എവിടെ വേണമെങ്കിലും അതിൽ ഒപ്പിട്ട് കൊടുക്കാൻ തയ്യാറാണ്. പക്ഷെ ഒരു വർഷത്തിനുള്ളിൽ അവരത് ഏറ്റെടുത്തിട്ടില്ലെങ്കിൽ സമൂഹത്തിന് നന്മ ചെയ്യാൻ ആഗ്രഹിക്കുന്ന എന്തെങ്കിലും ഒരു സേവന പ്രവർത്തനത്തിന് വേണ്ടി ഞാൻ ആ സ്ഥലം വിട്ടുകൊടുക്കും. അത് ഏത് തരത്തിൽ വേണമെന്നുള്ളത് എന്റെ പാർട്ടിയോട് കൂടി ആലോചിച്ച് ഞാൻ ചെയ്യും. പക്ഷെ എന്റെ അമ്മ കൊടുത്ത വാക്കായതുകൊണ്ട് ഒരു വർഷത്തെ ഒരു മൊറട്ടോറിയം, ഒരു വർഷത്തെ ഒരു സമയം ഞാൻ അവർക്ക് കൊടുക്കുകയാണ്. കാരണം ഞാൻ കൊടുത്ത വാക്കല്ല, എന്റെ സ്ഥലമല്ല. എന്റെ അമ്മയ്ക്ക് അമ്മയുടെ തറവാട്ടിൽ നിന്ന് കിട്ടിയിട്ടുള്ള ഭാഗമായി കിട്ടിയ സ്ഥലമാണ്. എന്റെ അമ്മ മരിക്കുന്നതിന് മുമ്പ് കൊടുത്താണ്. അപ്പോൾ അത് അമ്മ കംപ്ലീറ്റ് ബെഡ് റിഡൺ ആയിരുന്നു. അമ്മയ്ക്ക് രജിസ്റ്റർ ഓഫീസിൽ പോകാനൊക്കെ കഴിയാത്ത സാഹചര്യം ഉണ്ടായിരുന്നുകൊണ്ട് നിയമപരമായിട്ടുള്ള ആ നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അമ്മയുടെ ഒരു വാക്ക് മാറ്റാൻ എന്തായാലും മരിച്ചുപോയ അമ്മയുടെ വാക്ക് മാറ്റാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷെ ഒരു വർഷത്തിന് സമയം കൊടുക്കുകയാണ്. അതിനകത്ത് അവരത് ചെയ്യട്ടെ. ചെയ്യുകയാണെങ്കിൽ ഞാനത് എവിടെ വേണമെങ്കിലും പോയിട്ട് ഒപ്പിട്ട് കൊടുക്കാൻ തയ്യാറാണ്. അത് മാത്രമേ അക്കാര്യത്തിൽ പറയാൻ.
ഈ പാലക്കാട്
രാഷ്ട്രീയം വ്യക്തിപരവും കൂടെ അല്ലേ? രാഷ്ട്രീയം എന്ന് പറയുന്നത് വ്യക്തിപരവും കൂടെ അല്ലേ താങ്കൾക്ക്? അതോ വ്യക്തിപരമാണോ പ്രൊഫഷണലാണോ രാഷ്ട്രീയം?
എങ്ങനെ എന്ത്
രാഷ്ട്രീയം
രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറയുന്നത് എന്റെ ചെറുപ്പത്തിൽ മുതൽക്ക് അല്ല, ഞാൻ പറയട്ടെ സുഹൃത്തെ, രാഷ്ട്രീയം എന്ന് പറയുന്നത് ചെറുപ്പം മുതൽക്ക് പൊതുരംഗത്ത് പൊതുജനങ്ങളെ സേവിക്കാൻ, സമൂഹത്തിന് നന്മ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ടൂളായിട്ടാണ് ഞാൻ ഉപയോഗിച്ചിട്ടുള്ളത്.
അല്ല, വ്യക്തിപരമായിട്ടുള്ളതാണോ അതോ
ആ ടൂൾ എന്ന് പറയുന്നത് അന്നത്തെ കാലത്ത് എനിക്ക് ലഭ്യമായിട്ടുള്ള പ്ലാറ്റ്ഫോം വെച്ചിട്ട് ഞാൻ ജനങ്ങളുടെ വിഷയങ്ങൾ ഇടപെട്ടിട്ടുണ്ട്, അവരെ സഹായിക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. ഇപ്പോൾ എന്റെ പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത് എനിക്ക് നല്ലൊരു പ്ലാറ്റ്ഫോം കിട്ടി തന്നിട്ടുള്ളത് കോൺഗ്രസ് പാർട്ടിയാണ്. മതനിരപേക്ഷ നിലപാടിൽ ഉറച്ചുനിന്നുകൊണ്ട് സമൂഹത്തിലെ മുഴുവൻ ജനങ്ങളെയും അഭിസംബോധന ചെയ്യാനും അവരോടൊപ്പം നിൽക്കാനും അവരുടെ പ്രശ്നങ്ങൾ ഇടപെടാനുമൊക്കെ കോൺഗ്രസ് പാർട്ടി എനിക്ക്, UDF എനിക്ക് വിശാലമായിട്ടുള്ള പ്ലാറ്റ്ഫോം തന്നിട്ടുണ്ട്. ഞാൻ സന്തോഷപൂർവ്വം ആ കോൺഗ്രസിന്റെ പ്ലാറ്റ്ഫോം ഉപയോഗിച്ചുകൊണ്ട് ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കും.
UDF സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിലാണ്.
പ്രത്യയശാസ്ത്രപരമാണോ?
പക്ഷേ തിരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം ഈ ഇറക്കിയ പരസ്യത്തിൽ താങ്കളെയാണ് അവർ LDF ലക്ഷ്യമിടുന്നത്. ഇത് താങ്കളുമായി നടത്തിയ ചർച്ച പരാജയപ്പെട്ട് താങ്കൾ അങ്ങോട്ടേക്ക് പോകാത്തത് കൊണ്ടായിരിക്കുമോ ഇത്തരമൊരു നീക്കം?
നോക്കൂ, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അത്തരം വിഷയങ്ങളിലൊന്നും പ്രതികരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഇവിടെ CPM ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത് BJPക്ക് വേണ്ടിയിട്ടുള്ള കൊട്ടേഷൻ വർക്കാണ്. ഈ രണ്ട് കൂട്ടരും ഒന്നാണ്. പാലക്കാട് വാസ്തവത്തിൽ മത്സരം നിങ്ങൾ പലരും ചോദിക്കുന്നുണ്ട് ആരൊക്കെ തമ്മിലാണ് മത്സരം. പാലക്കാട്ട് മത്സരം ആരൊക്കെ തമ്മിലാണ്? പാലക്കാട്ട് മത്സരം ഐക്യജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിലും മറുവശത്തുള്ളത് CPM BJP സഖ്യമാണ്. ആ CPM BJP സഖ്യമാണ് ഇന്നത്തെ ഇതിന് പിറകിലുള്ളത്.
ഇന്നത്തെ പരസ്യം കൊടുത്തിട്ടുള്ളത് ഇടതുപക്ഷത്തിന്റെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയാണെങ്കിൽ പോലും ആ പരസ്യത്തിന്റെ പണം പോയിട്ടുള്ളത് BJP ഓഫീസിൽ നിന്നാവാനാണ് സാധ്യത.
സന്ദീപ്, ഒരു ചോദ്യം കൂടെ. ഈ നിലപാട് മാറ്റത്തിന്റെ പശ്ചാത്തലത്തിൽ വഖഫ് വിഷയത്തിൽ എന്താണ് നിലപാട്? മുനമ്പത്തെ വിഷയത്തിൽ?
ആ വിഷയത്തിൽ കോൺഗ്രസിന്റെ നിലപാട് തന്നെയാണ് എന്റെ നിലപാട്. Thank you.
ഇതിലെ സ്ഥിരമായി ഇത്തരത്തിൽ CPM-ഉം BJP-യും തമ്മിൽ ഒരു ധാരണയുണ്ട് എന്ന് കാലങ്ങളായി UDF-ഉം കോൺഗ്രസും ആരോപിക്കുന്നതാണ്. അതുണ്ട് എന്ന് തന്നെയാണോ സന്ദീപ്? പ്രത്യേകിച്ച് അവിടെ പ്രവർത്തിച്ച ആൾ കൂടിയാണ്.
ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാൻ പറഞ്ഞല്ലോ, CPM BJP സഖ്യം എത്രയോ കാലമായി പാലക്കാടുണ്ട്. 91 മുതൽ 95 വരെ പാലക്കാട് മുനിസിപ്പാലിറ്റി എങ്ങനെയാ ഭരിച്ചത്? CPM-കാർ അവരുടെ ലെറ്റർ പാഡിൽ എഴുതിയ കൊടുത്തില്ലേ BJPയുടെ പിന്തുണയ്ക്ക് വേണ്ടിയിട്ട്? എന്തെങ്കിലും ജാള്യത അവർക്കുണ്ടായിരുന്നോ? ആ കാലഘട്ടം ഏതായിരുന്നു? ആ കാലഘട്ടം 92-ൽ അയോധ്യയിൽ ബാബറി മസ്ജിദ് തകർക്കപ്പെടുന്ന കാലത്ത് പോലും CPM BJPയുമായി സഖ്യത്തിലാണ് പാലക്കാട്. 92 ഡിസംബർ 6-ന് അയോധ്യയിൽ ബാബറി മസ്ജിദ് തകർക്കപ്പെട്ട സമയത്ത് അതിനുശേഷം അവിടെ ഒരു പ്രമേയം അവതരിപ്പിക്കപ്പെട്ടു. അതിനെ എതിർത്തുകൊണ്ട് മുസ്ലിം ലീഗിന്റെ പ്രതിനിധികളാണ് പ്രമേയം അവതരിപ്പിക്കുന്നത്. ആ പ്രമേയത്തിന് CPM-ന്റെ അന്നത്തെ ചെയർമാൻ അവതരണാനുമതി നിഷേധിക്കുകയാണ് ചെയ്തത്. ഇതൊക്കെ നിങ്ങൾ ലോക്സഭയിൽ കൊണ്ടുപോയി ചർച്ച ചെയ്യേണ്ട കാര്യമാണ് പറഞ്ഞത്. അപ്പോൾ അത്തരത്തിൽ ആ അയോധ്യയുടെ സമയത്ത്, ബാബറി മസ്ജിദ് തകർത്ത സമയത്ത് പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ ഒരു പ്രതിഷേധ പ്രമേയം അവതരിപ്പിക്കാൻ പോലും തടസ്സം നിന്ന പാർട്ടിയാണ് CPM. ആ CPM-ന് ഇതൊക്കെ പറയാൻ അർഹതയുള്ളത്?